കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
വയനാട് മണ്ഡലത്തിൽ പ്രചരണം ശക്തമാക്കി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. നിലമ്പൂർ കോവിലകത്ത് മുറിയിൽ ആനി രാജയ്ക്ക് ആവേശകരമായ സ്വീകരണമൊരുക്കി.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് ചോദിച്ചറിഞ്ഞും അവയ്ക്കുള്ള പരിഹാരമാർഗങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയുമാണ് പ്രചരണം മുന്നോട്ടു പോകുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് സുരക്ഷാ സംവിധാനങ്ങളുള്ളതിനാൽ വോട്ടർമാർക്കിടയിലേക്ക് നേരിട്ടെത്തി വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ യു ഡി എഫ് നേതാക്കൾ നിർദ്ദേശിക്കുന്ന പ്രധാന സ്ഥലങ്ങളിൽ എത്തിയുള്ള വോട്ട് അഭ്യർത്ഥനയാകും രാഹുൽ ഗാന്ധി നടത്തുക. കൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കായി പ്രചരണവും നടത്തേണ്ടിവരും. എന്നാൽ ആനി രാജ തെരഞ്ഞെടുപ്പ് ദിവസം വരെ മണ്ഡലത്തിലുണ്ടാകും. അതിനാൽ വാർഡ് തലങ്ങളിൽ വരെ വോട്ട് അഭ്യർത്ഥിച്ചെത്താനാകും. കോവിലകത്ത് മുറി വട്ടപ്പൊയിലിൽ ആനി രാജയ്ക്ക് എൽ ഡി എഫ് പ്രവർത്തകർ നൽകിയ സ്വീകരണ ചടങ്ങിലേക്ക് അപ്രതീക്ഷിതമായി റവന്യൂ മന്ത്രി കെ രാജൻ കൂടിയെത്തിയത് പ്രവർത്തകരുടെ ആവേശം വർദ്ധിപ്പിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് കെ ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു. സി പി ഐ സംസ്ഥാന assistant secretary P P Suneer, C P I ജില്ലാ സെക്രട്ടറി കൃഷ്ണദാസ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പരുന്തൻ നൌഷാദ്, ടി ഹരിദാസൻ, പി ഗോപാലകൃഷ്ണൻ, സ്കറിയ ക്നാന്തോപ്പിൽ, പി എം ബഷീർ, രാജഗോപാൽ നിലമ്പൂർ, വെട്ടുമൽ ശ്രീധരൻ, എം മുജീബ് റഹ്മാൻ, ഷങ്കീത് കോവിലകത്ത് മുറി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.